കറുപ്പിലേക്കെൻ്റെ കറുപ്പിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ കവി എസ് ജോസഫാണ്. കറുപ്പിലേക്കെൻ്റെ കറുപ്പിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ കവി എസ് ജോസഫാണ്. ചതുരന്ത്യം എന്ന കൃതിയുടെ കർത്താവ് അർണോസ് പാതിരിയാണ്. അർണോസ് പാതിരിയാണ് ചതുരന്ത്യം എന്ന കൃതിയുടെ കർത്താവ്. ഉണ്ണുനീലി സന്ദേശത്തിലെ പദ്യങ്ങളുടെ എണ്ണം 267ആണ്. ഉണ്ണുനീലി സന്ദേശത്തിലെ പദ്യങ്ങളുടെ എണ്ണം 267ആണ്. വാസ്തുഹാര എന്ന കഥയുടെ കർത്താവ് CV ശ്രീരാമനാണ്. CV ശ്രീരാമനാണ് വാസ്തുഹാര എന്ന കഥയുടെ കർത്താവ്. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതി പ്രസിദ്ധീകരിച്ച ആനുകാലികം വിദ്യാവിനോദിനിയാണ്. മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതി പ്രസിദ്ധീകരിച്ച ആനുകാലികം വിദ്യാവിനോദിനിയാണ്. ഹരിതമോഹനം എന്ന പരിസ്ഥിതി കഥയുടെ കർത്താവ് സുസ്മേഷ് ചന്ത്രോത്താണ്. സുസ്മേഷ് ചന്ത്രോത്താണ് ഹരിതമോഹനം എന്ന പരിസ്ഥിതി കഥയുടെ കർത്താവ്. ഷേക്സ്പിയറുടെ കോമഡി ഓഫ് എറേഴ്സിൻ്റെ വിവർത്തനമായി കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് പ്രസിദ്ധീകരിച്ച കൃതി ആൾമാറാട്ടമാണ്. ആൾമാറാട്ടമാണ് ഷേക്സ്പിയറുടെ കോമഡി ഓഫ് എറേഴ്സിൻ്റെ വിവർത്തനമായി കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് പ്രസിദ്ധീകരിച്ച കൃതി. മഹാഭാരതത്തിലെ അംബ എന്ന കഥാപാത്രത്തെ ഉത്തരാധുനിക കാലഘട്ടത്തിൽ പുനഃസൃഷ്ടിക്കുന്ന സുഭാഷ് ചന്ദ്രൻ്റെ നോവൽ സമുദ്രശിലയാണ്. സമുദ്രശിലയാണ് മഹാഭാരതത്തിലെ അംബ എന്ന കഥാപാത്രത്തെ ഉത്തരാധുനിക കാലഘട്ടത്തിൽ പുനഃസൃഷ്ടിക്കുന്ന സുഭാഷ് ചന്ദ്രൻ്റെ നോവൽ. ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ഗുരുശിഷ്യ സംവാദ രൂപത്തിൽ പ്രതിപാദിക്കുന്ന കൃതി സംക്ഷേപ വേദാർത്ഥമാണ്. സംക്ഷേപ വേദാർത്ഥമാണ് ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ഗുരുശിഷ്യ സംവാദ രൂപത്തിൽ പ്രതിപാദിക്കുന്ന കൃതി. ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരേട് എന്ന് ബാല്യകാല സഖിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടതാരാണ്? MR നായരാണ് ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരേട് എന്ന് ബാല്യകാല സഖിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. MR നായരാണ് ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരേട് എന്ന് ബാല്യകാല സഖിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? തലശ്ശേരിയിൽ നിന്നാണ് രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത്. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത് തലശ്ശേരിയിൽ നിന്നാണ്. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായ ബാലനിൽ നായകവേഷം ചെയ്തത് KK അരൂരാണ്. KK അരൂരാണ് മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായ ബാലനിൽ നായകവേഷം ചെയ്തത്.
ഉദയംപേരൂർ സുന്നഹദോസ് നടന്നതെന്നാണ്? 1599 ജൂൺ 20-നാണ് ഉദയംപേരൂർ സുന്നഹദോസ് നടന്നത്. ഉദയംപേരൂർ സുന്നഹദോസ് നടന്നത് 1599 ജൂൺ 20-നാണ്. രസിക കൗതുകം എന്ന പേരിൽ നളചരിതം വ്യാഖ്യാനിച്ചത് എം.എച്ച്. ശാസ്ത്രികളാണ്. എം.എച്ച്. ശാസ്ത്രികളാണ് രസിക കൗതുകം എന്ന പേരിൽ നളചരിതം വ്യാഖ്യാനിച്ചത്. ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന സഞ്ചാര സാഹിത്യകൃതിയുടെ കർത്താവ് രാജൻ കാക്കനാടനാണ്. രാജൻ കാക്കനാടനാണ് ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന സഞ്ചാര സാഹിത്യകൃതിയുടെ കർത്താവ്. സംഘകാലത്തെ ലിപി ദമിളിയാണ്. ദമിളിയാണ് സംഘകാലത്തെ ലിപി. എം.ടി. വാസുദേവൻ നായരുടെ പള്ളിവാളും കാൽച്ചിലമ്പും സിനിമയായപ്പോൾ അതിന് നൽകിയ പേര് നിർമാല്യം എന്നാണ്. നിർമാല്യം എന്നാണ് എം.ടി. വാസുദേവൻ നായരുടെ പള്ളിവാളും കാൽച്ചിലമ്പും സിനിമയായപ്പോൾ അതിന് നൽകിയ പേര്.